കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം സമാപിച്ചു. കെട്ടുകാഴ്ചയോടെയായിരുന്നു സമാപനം.
കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന തിരുവുത്സവം സമാപിച്ചു. ക്ഷേത്രതന്ത്രി പ്രശാന്ത് ജി നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ജിനു പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വലിയ ഗുരുതിയോടെയാണ് ഉത്സവം സമാപിച്ചത്.
2024-ലെ ഉത്സവം വളരെ ഭംഗിയായിട്ട് ഏപ്രിൽ 8-ാം തീയതി മുതൽ ഇന്നത്തെ കെട്ടുകാഴ്ചയോട് അനുബന്ധിച്ച് പൂർത്തീകരിക്കുകയാണ്. ചേരാവള്ളിക്കരയിൽ നിന്നും 9 കെട്ടുകാഴ്ചയാണ് ഇവിടെ അണിഞ്ഞൊരുങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ തന്നെയും ചേരാവള്ളിയിലെ ഭക്തജനങ്ങൾ വളരെ നിർലോഭമായി സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അണിഞ്ഞൊരുങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിലും അമ്പലത്തിലെ ഓരോ കാര്യങ്ങൾക്കും ചേരാവള്ളിയിലും പരിസര പ്രദേശത്തുമുള്ള ഭക്തജനങ്ങൾ അകമഴിഞ്ഞ് സഹായ സഹകരണം നൽകും എന്ന് ഞങ്ങൾക്ക് പരിപൂർണമായ ഉറപ്പുണ്ട്.
ചേരാവള്ളി ക്ഷേത്ര ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം 8-ാം തീയതി തുടങ്ങിയ ഉത്സവ പരിപാടി ഇന്ന് സമാപിക്കുകയാണ്. ക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ദിനമായ രോഹിണി നാളിൽ ആണ് ഇവിടെ പൂജ വലിയ വലിയ ഗുരുതിയോടുകൂടി പൂജ നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിനും സമൂഹത്തിന്റെ ഐശ്വര്യത്തിനുമായിട്ടുള്ള ക്ഷേത്രതന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ പൂജാകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈകിട്ട് നമ്മുടെ ഈ കരപ്രദേശത്തുള്ള വിവിധ കുട്ടികളുടെയും ജനവിഭാഗത്തിന്റെയും കലാപരിപാടികളും ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രത്യേകതയായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ പരിപാടികൾ നടന്നു. ഇന്ന് കെട്ടുകാഴ്ചയോടുകൂടി ഈ വർഷത്തെ ഉത്സവം പരിസമാപിക്കുകയാണ്. ഈ 5 ദിവസം നടന്ന ഉത്സവത്തിൽ ഈ ചേരാവള്ളി കരപ്രദേശത്ത് ഇന്നത്തെ വലിയ ഗുരുതിയോടുകൂടി ഈ പൂജാകർമ്മങ്ങൾ അവസാനിക്കുകയാണ്.
ചേരാവള്ളിയുടെ വിവിധ ഭാഗങ്ങളായ പടിഞ്ഞാറേക്കര, വടക്കേക്കര, വടക്കൻ കളരി, കിഴക്കേക്കര, കോമളത്ത്, മേനാത്തേരി, തെക്കേക്കര കുറ്റിയിൽ, പടിഞ്ഞാറൻ ദേശം എന്നിവിടങ്ങളിൽ നിന്നും വിവിധ കലാപരിപാടികളോടെ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം ജി ജയകൃഷ്ണൻ, ഭരണസമിതി secretary R Pushpadas, vice president Raju, joint secretary N Krishnapillai, ഖജാൻജി G Saju തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.